നമ്മുടെ എല്ലാം പ്രിയ സഹോദരൻ Arjun അപകടത്തിൽപ്പെട്ടിട്ട് ഇന്നേക്ക് 9-ാമത്തെ ദിവസമാണ്. ഈ ദിവസങ്ങളിലെല്ലാം അതിശക്തമായ രീതിയിൽ തന്നെ അവിടെ തിരച്ചിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 8 ദിവസങ്ങളും അതിശക്തമായ രീതിയിൽ തന്നെ, പക്ഷെ വ്യക്തമായ ഒരു ധാരണയില്ലായിരുന്നു. വെള്ളത്തിലാണോ കരയിലാണോ എന്നതും വ്യക്തമായ ഒരു ധാരണയില്ല. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നറിയാൻ കഴിയുന്നത് നല്ലൊരു പ്രതീക്ഷയാണ്. അതായത് ഇന്ന് അർജുനെ കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ് ഇന്നത്തെ ഒരു വാർത്ത. എക്സ്കവേറ്റർ പോലെയുള്ള വലിയ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഇന്ന് അവിടെ തെരച്ചിൽ നടത്തുന്നതിന്റെ ഇടയിൽ ആ പുഴയിലെ ആ മണ്ണിന്റെ അടിയിൽ ഒരു ലോറി കണ്ടെത്തി എന്നാണ് പറയുന്നത്. അത് മിക്കവാറും അർജുൻ്റെതാകാനാണ് സാധ്യത. അവിടെ ആ സമയത്ത് വേറെ ട്രക്കും കാര്യങ്ങളും ഇതുപോലെയുള്ള മരം തടി കയറ്റി കൊണ്ടുപോകുന്ന ട്രക്ക് വേറെ ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും അത് അർജുൻ്റെതാവട്ടെ, ജീവനോടെ അർജുനെ തിരിച്ചു കിട്ടട്ടെ, ആ കുടുംബങ്ങളിൽ തിരിച്ചെത്തിച്ചേരട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു Arjun, അതായത് ഡ്രൈവർ എന്നതിനോട് വലിയൊരു ആഗ്രഹമുള്ള ആളായിരുന്നു. 24-ാം വയസ്സിൽ തുടങ്ങിയതാണ് Arjun. ഇപ്പോൾ 30 വയസ്സായി. ഈ പ്രായത്തിനിടയിൽ ഇത്രയും വലിയ വണ്ടികളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനോട് പ്രത്യേകം താല്പര്യവും അതിനോടുള്ള ആഗ്രഹങ്ങളായിരിക്കും. നിങ്ങളിപ്പോ ഇവിടെ കാണുന്ന വീഡിയോ ഈ സമയത്ത് പോകുമ്പോൾ എടുത്തതാണോ അതിൻ്റെ മുമ്പുള്ള സമയത്തുള്ള വീഡിയോ ആണെന്ന് അറിയില്ല. പാചകം ചെയ്യുന്നൊരു വീഡിയോ ആണ് Arjun. സത്യം ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ നെഞ്ച് വല്ലാതെ പിടയുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചെറിയൊരു കുഞ്ഞു മകനുണ്ട്, ഭാര്യ, അച്ഛൻ, അമ്മ, പെങ്ങൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും, അതായത് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ എല്ലാവരും ഒന്നാകെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം Arjun ജീവനോടെ തിരിച്ചു വരണേ എന്നാണ്. Arjun എന്ന സഹോദരന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ രാത്രി ആകുന്നതിന് മുമ്പേ നല്ലൊരു വാർത്ത നമ്മൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവരും Arjun എന്ന സഹോദരന് വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക.